2024 October 6 പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ SSLC silver batch 2002-2003-ന്റെ ഒത്തുചേരൽ. ഈ കൂട്ടായ്മയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഒക്ടോബർ 6 നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സുദിനമാകട്ടെ.
വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ
ഇവിടെ ഉണ്ടാവേണ്ടിയിരുന്ന ഇവർക്കെല്ലാവർക്കും ഒരു ആദരവ് അർപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട സഹപാഠികളെ, സ്കൂളിൽ നമ്മുടെ കൂടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് 2003-ല് ചുരുങ്ങിയ കാലമാണ് നമ്മുടെ രാജഗോപാല മാഷായിരുന്നു HM ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ഈ
ഏതൊക്കെ ക്ലാസ്സാണ്? 10 F, 10 J, 10 E. എല്ലാവർക്കും സ്വാഗതം.
പരുതൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ ഹൈസ്കൂൾ ആരംഭിക്കുന്നത് 1976-77 കാലഘട്ടത്തിൽ ആണ്. ഏവരുടെയും പ്രിയപ്പെട്ട പാണിമാഷ് പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ ശാന്ത എന്ന കവിത ചൊല്ലിയാണ് പരുതൂർ ഹൈസ്കൂളിൽ ക്ലാസ് ആരംഭിച്ചത്. കാലം മുന്നോട്ട് പോയി. 2002-2003-ലെ 25-ാം SSLC batch സ്കൂളിന്റെ പടിയിറങ്ങുമ്പോൾ പഠനത്തിനൊപ്പം കലാകായിക രംഗത്തും സാഹിത്യരംഗത്തും സ്കൂൾ പ്രശസ്തമായി കഴിഞ്ഞിരുന്നു. കാലം പിന്നെയും മുന്നോട്ട് പോയി. അന്നത്തെ ഹൈസ്കൂൾ ഇന്നത്തെ ഹയർ സെക്കൻഡറിയായി. 2500-ലധികം വിദ്യാർത്ഥികളും 100-ലധികം അധ്യാപകരുമുള്ള ഒരു മഹാപ്രസ്ഥാനമായി.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള, നമ്മൾ 10-ാം ക്ലാസ് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയങ്കരൻ.
യോഗാധ്യക്ഷൻ ശ്രീ ഛായാനാഥ്, വേദിയിലെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ രാജഗോപാൽ മാഷ്, മറ്റ് സഹപ്രവർത്തകരെ, പ്രിയമുള്ള കുട്ടികൾ, ബാച്ചിൻ്റെ, അതായത് സിൽവർ ജൂബിലി ബാച്ചിൻ്റെ ഈ ഗെറ്റ് ടുഗദർ നേരത്തെ ഇവരോട് സൂചിപ്പിച്ച പോലെ 2 കൊല്ലം മുമ്പ് പ്ലാൻ ചെയ്ത് ഇത്രയും ഭംഗിയായി ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ച നിങ്ങൾ തീർച്ചയായും ചാരിതാർത്ഥ്യത്തോടുകൂടി നിങ്ങൾക്ക് ഓർക്കാനുള്ള ഇത്തരം കൂട്ടായ്മകൾക്കെതിരെയുള്ള ഒരുപാട് ശക്തികൾ സജീവമായിരിക്കുമ്പോൾ തിരിച്ചു പിടിക്കാനും അദ്ദേഹം ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. കുറച്ചു കാലം ഗൾഫിലായിരുന്നു. നാട്ടിൽ തിരിച്ചു വന്ന ശേഷം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും പരമാവധി ആളുകളുടെ സഹയാത്ര എന്ന് പറഞ്ഞുകൊണ്ടുള്ള രോഗം ബാധിച്ച ഉടനെ തന്നെ അവർക്ക് ചികിത്സയും ഡയാലിസിസും മരുന്നും അതോടൊപ്പം ജീവിതപ്പെടുത്തുകൊണ്ട് സഹയാത്ര എന്ന് പറയുന്ന ആ കൂട്ടായ്മ ഒരുപക്ഷെ ഇന്നിവിടെ എത്താൻ കഴിഞ്ഞില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ ഒരു ഫോൺ കോളിലോ സ്നേഹവും കാരുണ്യവുമൊക്കെ എങ്ങനെ കരുപ്പിടിപ്പിക്കാമെന്നുള്ള ഈ സഹപ്രവർത്തകരെ ഓർത്തുകൊണ്ടും അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു എന്നൊരു കുട്ടിയെ കണ്ടു. നമ്മുടെ വിദ്യാലയത്തിലെ വളരെ കുറച്ചു കാലം പഠിച്ചിട്ടുള്ളൂ. കുറച്ചു കാലം IT അധ്യാപകനായി ജോലി ചെയ്തു. ആ ഇതിഹാസം ജപ്പാനിലാണ് ഫാമിലിയായിട്ട് അദ്ദേഹം അവിടെ. ഇല്ല ഞാൻ എൻ്റെ കൂട്ടിൽ എരുതിയിൽ വീണൊരിരുമ്പ് പോലെ, എരുതിയിൽ വീണൊരിരുമ്പ് പോലെ തിരികെ വരില്ല ഞാൻ എൻ്റെ കൂട്ടിൽ. ഒരു മുട്ടയുണ്ടതിലടയിരിക്കാൻ ഒരു തീച്ചിറകുള്ള കിളി വരില്ലേ. ഒരു മുട്ടയുണ്ടതിലടയിരിക്കാൻ ഒരു തീച്ചിറകുള്ള കിളി വരില്ലേ. നന്ദി.
തിരക്കുകൾ കാരണം ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല മാഷ്ക്ക്.
അപ്പോൾ അത് പ്രത്യേകം പറയേണ്ടതാണ് എന്ന് വിചാരിക്കുകയാണ്. എന്താ വെച്ചാൽ അതിൻ്റെ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആദ്യകാല രൂപം ആണ്. മറ്റെവിടെയും ഒരു റെക്കോർഡിലും അങ്ങനെ ഒരു രൂപം ഉണ്ട് എന്ന് തോന്നില്ല എന്നാണ് പറയുന്നത്. മാഷുടെ ഓർമ്മയിൽ നിന്നും എടുത്തു വരച്ച ചിത്രം ആണ്. ആ ചിത്രമാണ് ഞങ്ങൾ ഉപഹാരമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക്, ഞങ്ങളുടെ സ്നേഹോപഹാരമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് നൽകാൻ തീർച്ചയാക്കിയിട്ടുള്ളത്. ആ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രാജഗോപാല മാഷെ ക്ഷണിക്കുകയാണ്.
ഛായാനാഥ്, ബഹുമാനപ്പെട്ട രാജഗോപാലൻ മാഷെ.
ഒറ്റപ്പെടലിനെതിരെ ഒരു സാമൂഹിക ഐക്യം, സൗഹൃദം ഊട്ടി ഉറപ്പിക്കണമെന്ന് വിശ്വമാനവനായ, വിശ്വമഹാകവിയായ, ലോകപ്രശസ്ത സംഗീതജ്ഞനായിരുന്ന, ലോകപ്രശസ്ത ചിത്രകാരനായിരുന്ന, നോവലിസ്റ്റായിരുന്ന, ചെറുകഥകർത്തായിരുന്ന ഒരു സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. സൗഹൃദമാണ് ഊട്ടി ഉറപ്പിക്കുന്നത്. അത്തരം സൗഹൃദങ്ങളുടെ വിരലടയാളങ്ങളൊക്കെ ഒരു വലിയ ഇതുണ്ട്. പഴയ ഓട്ടുപാത്രമൊക്കെ എടുത്തിട്ട് ജന്മസിദ്ധമാം പദം പുണ്യലബ്ധമെന്നോർത്തു വൻ.
ഇത് അധ്യാപകർ ആശംസകൾ
രാജഗോപാലൻ മാഷ് മറ്റ്.
നാരായണ മാഷ്. നല്ല ഇതിലും നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് ചെയ്തതൊക്കെ.
ഒപ്പന, പണ്ടത്തെ ഒപ്പനയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ നോക്കണം.
10 വീട്ടിലെ കുട്ടികളാണ്. സന്തോഷമായില്ലേ പരിപാടിക്ക് വന്നിട്ട്? എല്ലാവരും ഹാപ്പി അല്ലേ?